UK news അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയർലൻഡിൽ ഇന്ത്യൻ പൗരന്മാർക്കെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു. എല്ലാവരും സ്വന്തം സുരക്ഷയ്ക്കായി മുൻകരുതലുകൾ എടുക്കണം. ഇന്ത്യൻ പൗരന്മാർക്ക് എംബസിയുടെ അതീവ ജാഗ്രതാ നിർദ്ദേശം. അയർലൻഡിൽ ഇന്ത്യക്കാർക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ പൗരന്മാർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ഡബ്ലിനിലെ ഇന്ത്യൻ എംബസി മുന്നറിയിപ്പ് നൽകി. ശാരീരിക ആക്രമണങ്ങൾ കൂടുന്ന സാഹചര്യത്തിലാണ് ഈ മുൻകരുതൽ എടുക്കണമെന്നുള്ള നിർദ്ദേശം. അടിയന്തര ഘട്ടങ്ങളിൽ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ അടക്കം പുറത്തിറക്കിയിട്ടുണ്ട്. ഇന്ത്യൻ വംശജനായ സംരംഭകനും സീനിയർ ഡാറ്റാ സയന്റിസ്റ്റുമായ സന്തോഷ് യാദവിനെ കഴിഞ്ഞയാഴ്ച ഡബ്ലിനിൽ വെച്ച് ഒരു കൂട്ടം യുവാക്കൾ ക്രൂരമായി മർദ്ദിച്ച സംഭവം ഉണ്ടായിരുന്നു. അപ്പാർട്ട്മെന്റിന് സമീപത്ത് വെച്ച് 6 പേർ യാതൊരു പ്രകോപനവുമില്ലാതെ തന്നെ ആക്രമിക്കുകയായിരുന്നുവെന്ന് സന്തോഷ് യാദവ് ലിങ്ക്ഡിൻ പോസ്റ്റിൽ വിവരിച്ചു. കണ്ണട തട്ടിപ്പറിച്ച് പൊട്ടിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും വഴിയിൽ ഉപേക്ഷിക്കുകയുമായിരുന്നു. ജൂനിയർ ഡോക്ടർമാർക്കൊപ്പം നഴ്സുമാരും GPമാരും സമരത്തിലേക്ക്. റെസിഡന്റ് ഡോക്ടർമാരുടെ സമരത്തോടെ അവതാളത്തിലായ NHSന് കൂടുതൽ ഭീഷണി ഉയർത്തിക്കൊണ്ട് നഴ്സുമാരും GPമാരും സമര മുന്നറിയിപ്പ് നൽകി. 2025-26 കാലത്തേക്ക് നൽകിയ 3.6% ശമ്പള വർധനവ് നിരാകരിക്കാൻ തങ്ങളുടെ അംഗങ്ങൾ വോട്ട് ചെയ്തതായി റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് അറിയിച്ചു. വൻ ഭൂരിപക്ഷത്തോടെയാണ് സർക്കാർ ഓഫർ നിരസിച്ചത്. ശമ്പള വർധനവ് സർക്കാർ പരിഷ്കരിച്ചില്ലെങ്കിൽ സമരം ആവശ്യമാണോ എന്ന കാര്യത്തിൽ ഉടൻ വോട്ടിംഗ് നടത്തുമെന്ന് RMC അറിയിച്ചിട്ടുണ്ട്. തങ്ങളെ തീർത്തും വില കുറച്ച് കാണുകയാണെന്നാണ് നഴ്സുമാർ കരുതുന്നതെന്ന് RCN general സെക്രട്ടറിയും ചീഫ് എക്സിക്യൂട്ടീവുമായ പ്രൊഫസർ നിക്കോള റേഞ്ചർ പറഞ്ഞു. അതേസമയം GPമാർ സർക്കാരിന് മുൻപിൽ 6 ആവശ്യങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടെന്നും സെപ്റ്റംബർ പകുതിയോടെ അത് നടപ്പാക്കിയില്ലെങ്കിൽ സമരത്തിനിറങ്ങുമെന്നും BMA അറിയിച്ചു. കഴിഞ്ഞ വർഷം പുതിയതായി നിർമ്മിച്ചത് 2 ലക്ഷം വീടുകൾ മാത്രം. ലേബർ അധികാരത്തിലെത്തിയ ശേഷമുള്ള ആദ്യ വർഷം ഇംഗ്ലണ്ടിൽ പുതുതായി നിർമ്മിച്ച വീടുകളുടെ എണ്ണത്തിൽ ഇടിവുണ്ടായതായി റിപ്പോർട്ട്. എന്നാൽ പുതിയ വീടുകൾ പണിയുന്നതിനുള്ള അപേക്ഷകൾ കഴിഞ്ഞ 6 മാസക്കാലത്തിനിടയിൽ വർദ്ധിച്ചിട്ടുണ്ട്. 2025 ജൂണിൽ അവസാനിച്ച 12 മാസക്കാലയളവിൽ 2,00,000 വീടുകൾക്ക് അവരുടെ ആദ്യ എനർജി പെർഫോമൻസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചതായി BBCയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. തൊട്ടു മുൻപത്തെ വർഷത്തേക്കാൾ 8% കുറവാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഉഷ്ണതരംഗം പ്രതികൂലമായി ബാധിക്കുന്നത് വംശീയ ന്യൂനപക്ഷങ്ങളെ. വംശീയ ന്യൂനപക്ഷങ്ങളും ഇംഗ്ലണ്ടിലെ ഏറ്റവും പിന്നോക്ക പ്രദേശങ്ങളിൽ ജീവിക്കുന്നവരുമാണ് വേനൽക്കാലത്തെ അമിതതാപം മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായി അഭിമുഖീകരിക്കുന്നതെന്ന് പുതിയ പഠന റിപ്പോർട്ട് BMJ public ഹെൽത്തിൽ പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ടാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പഠനത്തിൽ കണ്ടെത്തിയത് അമിതതാപം മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം മരണമടയുന്നതിനുള്ള സാധ്യത കറുത്ത വർഗ്ഗക്കാർക്ക് വെളുത്ത വർഗ്ഗക്കാരെക്കാൾ 27% കൂടുതലാണെന്നാണ്. ഏഷ്യൻ വംശജർക്ക് ഇത് 10% കൂടുതലും അതുപോലെ ഏറ്റവും പിന്നോക്ക പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കും അപകട സാധ്യത കൂടുതലാണ് എന്ന് പഠനം വ്യക്തമാക്കുന്നു. ചാനൽ കടന്നെത്തുന്ന അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ വർധന. മനുഷ്യക്കടത്ത് സംഘങ്ങളെ കർശനമായി നേരിടുമെന്നുള്ള ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെ പ്രസ്താവന പാലിക്കാനാവാതെ ഗവൺമെന്റ്. വ്യാഴാഴ്ച രാത്രി നിരവധി പേരാണ് ബ്രിട്ടീഷ് തീരത്തെത്തിയത്. ഈ വർഷം ഇതുവരെ ചെറുയാനങ്ങളിൽ ചാനൽ കടന്നെത്തുന്ന അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം 25,000 കടന്നു. വടക്കൻ ഫ്രാൻസിൽ നിന്നും ബുധനാഴ്ച രാത്രി 900 അനധികൃത കുടിയേറ്റക്കാർ കൂടി എത്തിയതോടെ ഇതുവരെ എത്തിയ അഭയാർത്ഥികളുടെ എണ്ണം 25,436 എന്ന് ഹോം ഓഫീസിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഈ മാസം 6-ന് മാഞ്ചസ്റ്ററിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ പിറവം സ്വദേശി PT Deepu, 47 വയസ്സ്, ആത്മഹത്യ ചെയ്തതാണെന്ന് പോലീസ് റിപ്പോർട്ട്. അതേസമയം ദീപുവിന്റെ മൃതദേഹം ഇന്ന് രാവിലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചു. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് പാമ്പാക്കുട മേമുറി പുലിക്കുന്നുമലയിലെ കുടുംബ വീട്ടിൽ എത്തിക്കുക. ഇന്ന് തന്നെ സംസ്കാരവും നടക്കും. 2023-ൽ UKയിൽ സ്വകാര്യ കെയർ ഹോമിൽ ഷെഫായി ജോലി ചെയ്തെത്തിയ ദീപുവിനെ അവിടെ നിന്നും പിരിച്ചുവിട്ടതിനെ തുടർന്ന് വിവിധ ഇടങ്ങളിലെ ജോലികൾക്ക് ശേഷം മാഞ്ചസ്റ്ററിലെ സ്വകാര്യ റെസ്റ്റോറന്റിൽ ഷെഫായി ജോലി ചെയ്തു വരികയായിരുന്നു. പാലസ്തീൻ പ്രക്ഷോഭത്തെ അനുകൂലിച്ച രണ്ട് മോസ്കുകൾക്ക് ചാരിറ്റി കമ്മീഷന്റെ മുന്നറിയിപ്പ്. വിഭാഗീയത സൃഷ്ടിക്കുന്നതും വെറുപ്പ് പരത്തുന്നതുമായ ഭാഷ ഉപയോഗിച്ചുള്ള സന്ദേശങ്ങൾക്കെതിരെ രണ്ട് മോസ്കുകൾക്ക് ചാരിറ്റി റെഗുലേറ്റർ മുന്നറിയിപ്പ് നൽകി. Central Oxford Mosque Society, the Mosque and Islamic Centre of Brent എന്നിവർക്കാണ് Charity Commission of England and Wales മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തീരെ അനുയോജ്യമല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് തങ്ങളുടെ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നത് തടയുന്നതിൽ ഇവർ പരാജയപ്പെട്ടു എന്നാണ് മുന്നറിയിപ്പിന് കാരണമായി പറയുന്നത്. വാടകക്കാരനെ ഇറക്കിവിടാൻ ശ്രമിച്ച എസ്റ്റേറ്റ് ഏജൻസിക്ക് 3 വർഷത്തേക്ക് വിലക്ക്. വാടകയ്ക്ക് താമസിച്ചിരുന്ന ഒരു കുടുംബത്തെ നിയമവിരുദ്ധമായി വീട്ടിൽ നിന്ന് ഇറക്കിവിടാൻ ശ്രമിച്ച ലെറ്റിംഗ് ഏജന്റിന് പ്രോപ്പർട്ടി സെക്ടറിൽ പ്രവർത്തിക്കുന്നതിൽ നിന്ന് 3 വർഷത്തേക്ക് വിലക്ക് ഏർപ്പെടുത്തി. വോൾവർഹാംപ്ടൺ സിറ്റി കൗൺസിൽ നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് എമറാൾഡ് ലെറ്റിംഗ്സ് ആൻഡ് ഡെവലപ്മെന്റ് ലിമിറ്റഡിന്റെ ഉടമയായ അനുബെരിൻ കവാൽ സാദിഖിനെ 2028 ജൂലൈ 17 വരെ ഈ മേഖലയിൽ ഇടപാടുകൾ നടത്തുന്നതിൽ നിന്നും വിലക്കിയത്. വിവരമോഷണം നടത്തിയതിന് മലയാളി വിദ്യാർത്ഥിനിക്കെതിരെ നടപടിയെടുത്തതായി റിപ്പോർട്ട്. ചെസ്റ്റർ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനെത്തിയ ഒരു വിദ്യാർത്ഥിനിക്കെതിരെയാണ് നടപടി. സെമസ്റ്റർ അസൈൻമെന്റുകൾ പണം നൽകിയാൽ തയ്യാറാക്കി കൊടുക്കുന്ന മുൻവർഷത്തെ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളുടെ നിരവധി സംഘങ്ങളുള്ളതിനാൽ UKയിൽ ഇത്തരം മാർഗം തേടുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ്. 3 തവണ പിടിക്കപ്പെട്ട വിദ്യാർത്ഥിനിയാണ് ഇപ്പോൾ ചെസ്റ്റർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പുറത്താക്കപ്പെടുന്നത്. ഓരോ വട്ടവും യൂണിവേഴ്സിറ്റി തക്കതായ താക്കീത് നൽകി തെറ്റ് തിരുത്താൻ അവസരം നൽകുകയായിരുന്നു. എന്നാൽ മൂന്നാം വട്ടവും പിടിക്കപ്പെട്ടതോടെ ഇനി അവസരമില്ലെന്നും കോഴ്സിൽ നിന്നും പുറത്താക്കുമെന്നും യൂണിവേഴ്സിറ്റി അറിയിച്ചതോടെയാണ് പെൺകുട്ടി മറ്റുള്ളവരുടെ സഹായം തേടിയത്. വീണ് പരിക്കേറ്റ സ്ത്രീയെ കുളിപ്പിക്കാൻ ബാസിൽഡൺ ആശുപത്രി ജീവനക്കാർ വിസമ്മതിച്ചു. ഒരു അപകടത്തിൽ തളർന്നു കിടപ്പിലായ ഒരു അമ്മയെ വൃത്തിയാക്കാൻ ദിവസങ്ങളോളം ആശുപത്രി ജീവനക്കാർ വിസമ്മതിച്ചതായും അവർക്ക് സ്വന്തം മലത്തിൽ ശരീരമാസകലം വ്രണങ്ങളുമായി കഴിയേണ്ടി വന്നു എന്നതുമാണ് റിപ്പോർട്ട്.
കഴിഞ്ഞ വേനൽക്കാലത്തുണ്ടായ അപകടത്തിൽ നടുവിന് ക്ഷതം സംഭവിച്ച ചെറിൽ റിച്ച് എന്ന 38-കാരിക്ക് അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെടുകയായിരുന്നു. അടിയന്തര സ്പൈനൽ സർജറിക്കായി അവരെ ലണ്ടനിലെ സെയിന്റ് മേരീസ് ഹോസ്പിറ്റലിലേക്ക് അയച്ചു. അതിനുശേഷം റിഹാബിലിറ്റേഷനായി ബേസിൽഡൺ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ ലിൻഫോർഡ് വാർഡിലേക്ക് മാറ്റുകയും ചെയ്തു. ഇവിടെയാണ് നഴ്സുമാരുടെ മനുഷ്യത്വരഹിതമായ പെരുമാറ്റം ഉണ്ടായതെന്ന് റിച്ച് പറയുന്നു. അവരെ വൃത്തിയാക്കാനോ ഹോസ്പിറ്റൽ ഗൗണുകൾ മാറ്റാനോ എന്തിനധികം വേദനയോടെയുള്ള അവരുടെ കരച്ചിൽ കേൾക്കാനോ പോലും അവർ തയ്യാറായില്ലെന്ന് യുവതി പറയുന്നു. നിവൃത്തിയില്ലാതെ റിച്ചിന്റെ 51-കാരനായ പങ്കാളി ജാക്ക് ബാർനെസിന് അവരെ വൃത്തിയാക്കേണ്ടതായി വന്നു. ഒരു പാത്രത്തിൽ വെള്ളം നൽകി അയാളോട് ആ കൃത്യം നിർവഹിക്കാൻ നഴ്സുമാർ ആവശ്യപ്പെടുകയായിരുന്നത്രേ. 13 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികളെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന പരാതിയിൽ ബ്രാഡ്ഫോർഡിൽ 10 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. 49-നും 71-നും ഇടയിൽ പ്രായമുള്ള ഇവരെ ആദ്യഘട്ട ചോദ്യം ചെയ്യലിന് ശേഷം ജാമ്യത്തിൽ വിട്ടതായി വെസ്റ്റ് യോർക്ക്ഷയർ പോലീസ് പറഞ്ഞു. കൂടുതൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടിയേറ്റ വിരുദ്ധരെ നേരിടാൻ കുടിയേറ്റ അനുകൂലികളും ഇറങ്ങിയതോടെ ബ്രിട്ടൻ സംഘർഷഭരിതമായി. ഹാംഷെയർ സൗത്ത് സീയിലെ റോയൽ ബീച്ച് ഹോട്ടലിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയ കുടിയേറ്റ വിരുദ്ധർക്കെതിരെ വംശീയ വിവേചനത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ച കുടിയേറ്റ അനുകൂലികളും എത്തിയതോടെ അന്തരീക്ഷം സംഘർഷഭരിതമായി. ഹോട്ടൽ അടച്ചുപൂട്ടണമെന്നായിരുന്നു കുടിയേറ്റ വിരുദ്ധരുടെ ആവശ്യം. ഇന്നലെ തെക്കൻ ഇംഗ്ലണ്ടിന്റെ മറ്റു ഭാഗങ്ങളിലും കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധം നടന്നിരുന്നു. പോർട്സ്മൗത്ത്, സൗത്താംപ്ടൺ, ബേൺമൗത്ത് എന്നിവിടങ്ങൾ ഉൾപ്പെടെ പലയിടങ്ങളിലും നൂറുകണക്കിന് കുടിയേറ്റ വിരുദ്ധരാണ് ഒത്തുകൂടിയത്. ലണ്ടൻ കനേറി വാർഫിൽ അഭയാർത്ഥികളെ താമസിപ്പിച്ചിരിക്കുന്ന ബ്രിട്ടാനിയ ഇന്റർനാഷണൽ ഹോട്ടലിന് മുന്നിൽ പോലീസ് കനത്ത സുരക്ഷാ വലയം തീർത്തിരുന്നു. ഹാംഷെയർ വാട്ടർലൂവെല്ലയിലെ ഷോപ്പുകൾക്ക് മുകളിലുള്ള ഹോട്ടലിൽ അഭയാർത്ഥികൾക്ക് താമസ സൗകര്യമൊരുക്കിയതിനെതിരെയായിരുന്നു പ്രതിഷേധം. ആയിരക്കണക്കിന് തദ്ദേശവാസികൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.